إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ആയുസ്സും ആരോഗ്യവും സമയവുമെല്ലാം അതിൻ്റെ മൂല്യം മനസ്സിലാക്കി അല്പം പോലും നഷ്ടപ്പെട്ടു പോവാതെ സൽപ്രവർത്തനങ്ങളിൽ മുഴുകുവാനും അതുവഴി ഭക്തിയും ഈമാനും സൂക്ഷിക്കുവാനും നമ്മൾ ശ്രമിക്കുക, മറന്നു പോവാതിരിക്കുക. റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മുസ്ലിം എന്ന നിലക്ക് എപ്പോഴും ജീവിതത്തിൽ ഉത്ബോധനം അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തൽ ഉണ്ടായിക്കൊണ്ടിരിക്കണം എന്നാണ് ഖുർആൻ പറയുന്നത്. ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഉത്ബോധനം നൽകുക, അത് വിശ്വാസികളായ ആളുകൾക്ക് ഗുണം ചെയ്യുന്നതാണ് എന്നാണ് അർത്ഥം. മനുഷ്യന് എത്രത്തോളം ഈമാനും ഭക്തിയും ആരാധനാ താല്പര്യവുമൊക്കെയുണ്ടെങ്കിലും അലസത നമ്മളെ ബാധിക്കുന്ന ഒരു രോഗമാണ്.
നാം തന്നെയും പലപ്പോഴും മനസ്സുകൊണ്ടും അല്ലെങ്കിൽ ചിന്തകൾ കൊണ്ടും പലതും അശ്രദ്ധമായി പോവാറുമുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ദീനീയായ കാര്യങ്ങളിൽ അള്ളാഹുവിനോടുള്ള ബാധ്യതയിൽ അത്തരത്തിലുള്ള അലസതയോ അശ്രദ്ധയോ ഉണ്ടാവുന്നത് ജാഗ്രതയോടുകൂടെ കരുതിയിരിക്കണം എന്നതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇത്തഖുല്ലാഹ ഹഖ തുഖാത്തി, നിങ്ങൾ തഖ്വയോടുകൂടെ ജീവിക്കുക എന്ന് ഖത്തീബ് നമ്മളുടെ ഖുതുബയിലൊക്കെ ആവർത്തിക്കുന്നത് ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മളുടെ മറന്നു പോവാത്ത, മാറ്റിവെക്കാത്ത ഒരു ശീലമായിട്ട് ഭക്തിയോടുകൂടെ ജീവിക്കുക എന്നത് നമ്മൾ പാലിക്കണമെന്നർത്ഥം. വലഖദ് വസ്സൈനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും വ ഇയ്യാക്കും അനിത്തഖുല്ലാ. മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ ആളുകൾക്കും അതുപോലെ ഇപ്പോൾ ജീവിക്കുന്ന നിങ്ങൾക്കും അള്ളാഹു നൽകിയിരിക്കുന്ന വസിയ്യത്ത് ഭക്തിയോടുകൂടെ ജീവിക്കുക എന്ന് തന്നെയാണ്. അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നതിന് പല വ്യാഖ്യാനങ്ങളുമുണ്ട്. ചിലതെല്ലാം കൽപ്പനയായിരിക്കും, ചിലതൊക്കെ വിധിവിലക്കുകളായിരിക്കും, ചിലത് മുന്നറിയിപ്പുകളായിരിക്കും. അപൂർവം ചിലതിനെപ്പറ്റി ഖുർആൻ വസിയ്യത്ത് എന്നാണ് പറഞ്ഞത്. ഭക്തിയോടുകൂടെ ജീവിക്കുക എന്നത് അത്തരത്തിലുള്ള ഒരു വസിയ്യത്താണ്. കൽപ്പനയേക്കാളേറെ മുന്നറിയിപ്പിനേക്കാളേറെ ഒരു വസിയ്യത്തായി പറയുമ്പോൾ അത് നമ്മൾ മനസ്സിലേക്ക് ഇറക്കി വെക്കണം എന്നാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ മാതാപിതാക്കൾ, മുതിർന്നവർ ഒക്കെ കുട്ടികളോട് പറയാറുണ്ട്, വസിയ്യത്തായിട്ട് പറയാറുണ്ട്. ആ വസിയ്യത്ത് ആരും മാറ്റം വരുത്തുകയില്ല, അതിനെ ആരും ഓവർടേക്ക് ചെയ്തുകൊണ്ടൊന്നും ചെയ്യുകയില്ല. അതിന് അതിൻ്റേതായ ഒരു പവിത്രതയും പ്രാധാന്യവുമുണ്ട്. അതുപോലെയുള്ള ഒരു പവിത്രമായ സന്ദേശമാണ് ജീവിതത്തിൽ ഉടനീളം ഭക്തിയോടുകൂടെ നല്ല ഈമാനോടുകൂടെ ജീവിക്കുക എന്ന അള്ളാഹുവിൻ്റെ മാറ്റാൻ പാടില്ലാത്ത വസിയ്യത്ത്. അങ്ങനെയാകുമ്പോൾ അള്ളാഹു നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഇന്നിപ്പോഴ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തെല്ലാം ആവശ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, എന്തെല്ലാം ആശങ്കകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനി ഉറങ്ങുന്നത് വരെയുമുള്ള സമയത്ത് ഏതെല്ലാം കാര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ഇവിടെയെല്ലാം ഒരു കൈത്താങ്ങായിട്ട് നമുക്ക് ഒരേ ഒരു ആശ്രയം മാത്രമേയുള്ളൂ, അള്ളാഹു.
അവൻ കൂടെയുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള പരാജയമോ നഷ്ടബോധമോ ഒന്നും നമുക്ക് ഉണ്ടാവുകയില്ല. നാല് കാര്യങ്ങൾ ഖുർആൻ പലയിടത്തായിട്ട് എണ്ണിപ്പറയുന്നുണ്ട്. അവിടെയൊക്കെ ഖുർആൻ പറയുന്നത് ഇതുള്ള ആളുകൾക്ക് പരാജയപ്പെടുന്ന ഭീതിയേ വേണ്ട എന്നാണ്. ഒന്ന് ഹിദായത്ത്, സന്മാർഗബോധം. ഫമനിത്തബഅ ഹുദായ ഫലാ യളില്ലു വലാ യഷ്ഖ. നല്ല ഹിദായത്തിൽ ഒരാൾ ജീവിക്കുകയാണെങ്കിൽ വഴി പിഴച്ചു പോവുകയില്ല, വലാ യഷ്ഖ, ഷഖിയ്യ് ആവുകയുമില്ല, ഭാഗ്യഹീനനായി പരാജയപ്പെട്ടവനായി മാറുകയില്ല ശരിയായ ഹിദായത്തിൽ ഒരാൾ ഉണ്ടെങ്കിൽ. രണ്ടാമത്തത് ഖുർആനാണ്. മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖ. ഖുർആൻ അള്ളാഹുവിൻ്റെ പ്രവാചകന് അള്ളാഹു ഇറക്കിക്കൊടുത്തത് നമ്മളും അതുപോലെ സ്വീകരിക്കുകയാണെങ്കിൽ അവിടെയും പരാജയം ഉണ്ടാവുകയില്ല. മൂന്നാമത്തത് മാതാപിതാക്കളുമായുമുള്ള നമ്മളുടെ മനസ്സിൻ്റെ ബന്ധമാണ്. യഹ്യാ നബി അലൈഹിസ്സലാം അത് പ്രാർത്ഥിക്കുന്നുണ്ട്. ബർറൻ ബി വാലിദത്തി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ. ഉമ്മയോടും ഉപ്പയോടും പരമാവധി പുണ്യം കാണിച്ചുകൊണ്ട് ജീവിക്കുക, അങ്ങനെയാകുമ്പോൾ പടച്ചവൻ എന്നെ പരാജയപ്പെടുത്തുകയില്ല. അങ്ങനെ എല്ലാ നിലക്കും അള്ളാഹു ഒരിക്കലും തന്നെ പരാജയപ്പെടുത്തുകയില്ല എന്ന ഉറപ്പ്. നാലാമത്തത് നമ്മൾ ഓരോ നേരവും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയാണ്. അത് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാക്കുകളിലൂടെ ഖുർആൻ കേൾപ്പിക്കുന്നുണ്ട്. വലം അകുൻ ബി ദുആയിക റബ്ബി ശഖിയ്യ. പടച്ചവനെ നിന്നോട് പറഞ്ഞിട്ട് എനിക്ക് പരാജയപ്പെടേണ്ട അവസ്ഥയുണ്ടായിട്ടില്ല. വളരെ ഹൃദയസ്പർശിയായ ഒരു വാക്കാണത്. മനുഷ്യന്മാരോടെല്ലാവരോടും പറയാം, മാതാപിതാക്കളോട് പറയാം, മുതിർന്നവരോട് പറയാം, നാട്ടിലുള്ള കാരണവന്മാരോട് പറയാം, സംഘടനാ നേതാക്കളോട് പറയാം. അവിടെയൊക്കെ പറഞ്ഞ് പരിഹരിച്ചാലുമില്ലെങ്കിലും അള്ളാഹുവിനോട് പറഞ്ഞാൽ പരിഹരിക്കാത്ത പ്രശ്നമില്ല. അപ്പോൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ പരാജയപ്പെടുകയില്ല. ഖുർആൻ അനുസരിച്ച് ജീവിച്ചാൽ പരാജയമുണ്ടാവുകയില്ല. ഹിദായത്തിൽ ജീവിച്ചാലും പരാജയമുണ്ടാവുകയില്ല. മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കി പരിചരിച്ച് കൊണ്ട് നടന്നാലും പരാജയമുണ്ടാവുകയില്ല. അപ്പോൾ പരാജയം വരുന്ന എല്ലാ വഴികളെയും വകഞ്ഞു മാറ്റി സുരക്ഷിതമായ ഒരു റൂട്ട്, ഒരു റോഡ് അള്ളാഹു നമ്മുടെ മുമ്പിൽ ഇങ്ങ് ഉണ്ടാക്കിത്തരികയാണ്. ആ രൂപത്തിൽ നമ്മളെ നമുക്ക് തന്നെ എല്ലാ സന്ദർഭത്തിലും സംസ്കരിക്കാൻ സാധിക്കണം എന്നതാണ് ഖുർആൻ നമുക്ക് നൽകുന്ന ഈമാനികമായ ഉദ്ദേശം.
ഒരു മനുഷ്യന് നല്ല കാര്യപ്രാപ്തിയും മാനസികമായ കരുത്തും ചിന്തിക്കുവാനുള്ള കഴിവും എല്ലാം എത്തുമ്പോൾ അയാളുടെ ഈ നിലക്കുള്ള മനോഗതി എങ്ങനെയായിരിക്കണം രൂപപ്പെടുത്തേണ്ടത് എന്നത് ഖുർആൻ പറയുന്നുണ്ട്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതകല്ലത്തി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർള വ അസ്ലിഹ് ലീ ഫീ ദുർരിയത്തി. ഈ പറഞ്ഞ യോഗ്യതകളുള്ള ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും കണിശമായ പ്രാർത്ഥനയുടെ മൂന്ന് ഭാഗങ്ങളാണത്. ഒന്ന്, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന നിഅമത്തിന് പകരം നന്ദി കാണിക്കാൻ സമയം ലഭിക്കണം. അവിടെയും അള്ളാഹു മാതാപിതാക്കളുടെ കാര്യം അനുസ്മരിച്ചു. വേറെ ഒന്ന്, വഅൻ അഅമല സ്വാലിഹൻ തർലാഹു, സ്വാലിഹായത് ചെയ്യുവാനുള്ള സൗകര്യം വേണം. ഏത് സ്വാലിഹ്? തർലാഹു, നീ ഇഷ്ടപ്പെടുന്ന ഒരു പുണ്യം, നന്മ നമുക്ക് എപ്പോഴും ചെയ്യാം. പക്ഷേ നന്മയുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയായിട്ട് സ്വഭാവമായി ഖുർആൻ പറയുന്നത് അമല സ്വാലിഹൻ തർലാഹു, അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വാലിഹായിരിക്കണം. നമ്മളുടെ താല്പര്യങ്ങൾക്കകത്ത് പല നന്മകളും ഉണ്ടാകും, നാട്ടുകാരുടെ താല്പര്യങ്ങൾക്കകത്ത് പല നന്മകളും ഉണ്ടാകും. അതെല്ലാം അള്ളാഹുവിന് പ്രിയപ്പെട്ടതാവണമെന്നില്ല. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുക, അനുഗ്രഹങ്ങൾക്ക് പകരം നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുക. മൂന്നാമത്തത് വ അസ്ലിഹ് ലീ ഫീ ദുർരിയത്തി, എൻ്റെ മക്കളിലും നീ ഇസ്ലാഹ് ഉണ്ടാക്കണമേ. മക്കളുടെ കാര്യം എല്ലാവർക്കും വളരെ ആശങ്കാജനകമായ, വളരെ വേവലാതിപ്പെടുന്ന രംഗമാണ്. എത്ര ശ്രമിച്ചാലും പറഞ്ഞാലും തർബിയത്ത് കൊടുത്താലും ശിക്ഷണം കൊടുത്താലും മക്കൾ വഴിവിട്ടു പോകുന്ന അവസ്ഥ. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്ന ഈ പ്രാർത്ഥനക്ക് വലിയ പ്രാധാന്യമുണ്ട്. വ അസ്ലിഹ് ലീ ഫീ ദുർരിയത്തി, സ്വലാഹ്, നന്മ, പുണ്യം, ബർക്കത്ത്, അള്ളാഹുവിൻ്റെ കരുതൽ, ഇവയെല്ലാം എൻ്റെ മക്കളിലും നൽകണമേ എന്ന്. അപ്പം ഈ മനുഷ്യൻ ബുദ്ധിപരമായി പക്വത വന്ന, മാനസിക വളർച്ച വന്ന, ഈമാൻ സ്വന്തമായുമുള്ള ഈ മനുഷ്യൻ ഒരേ സന്ദർഭത്തിൽ മൂന്ന് തലമുറയിൽപ്പെട്ട ആളുകളെയാണ് പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്ന് മാതാപിതാക്കളുടെ തലമുറ, മറ്റൊന്ന് അയാൾ തന്നെ ജീവിക്കുന്ന തലമുറ, വേറെയൊന്ന് വരാനിരിക്കുന്ന മക്കളുടെ തലമുറ. ഇങ്ങനെ എല്ലാവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴിയിൽ നടത്തുവാനുള്ള പ്രാർത്ഥനയും പ്രവർത്തനവുമാണ് യഥാർത്ഥത്തിൽ അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, ഞാൻ പരാജയപ്പെടുകയില്ല, എൻ്റെ മക്കൾ പരാജയപ്പെടുകയില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള കാരണം.
ഇത് പറഞ്ഞത് ഒരു മനുഷ്യൻ്റെ എല്ലാ സമയവും എല്ലാ സന്ദർഭങ്ങളും ഇതുപോലെ തന്നെയാവണം എന്നുകൂടി ഖുർആൻ ഉദ്ദേശിക്കുന്നുണ്ട്. പലപ്പോഴും അശ്രദ്ധമാവുന്ന സന്ദർഭങ്ങൾ, മറന്നു പോകുന്ന സന്ദർഭങ്ങൾ, അവിടെയൊക്കെ അള്ളാഹുവിന് പകരം അനാവശ്യമായ ചീത്തയായ ചിന്തകളും കാര്യങ്ങളൊക്കെയായിരിക്കും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. നമ്മളെ മനസ്സിലും ചിന്തയിലും കണ്ണിലും കാതിലുമൊക്കെ അങ്ങനെയുള്ള വേണ്ടാത്ത സന്ദർഭങ്ങളുണ്ടാകും. അവയെ കൂടി അതിജീവിച്ചുകൊണ്ട് ഈ പറഞ്ഞ നല്ല യോഗ്യതയിൽ മുന്നോട്ട് പോവുക എന്നതാണ് നമ്മളുടെ ഏറ്റവും നല്ല ക്വാളിറ്റി. സാധാരണഗതിയിൽ ഭൗതികശാസ്ത്രത്തിലൊക്കെ അടിസ്ഥാന അളവുകളെ പറ്റി പറയാറുണ്ട്. ഫിസിക്സ് പഠിക്കുന്ന നമ്മളുടെ കുട്ടികൾക്കെല്ലാം അതറിയാം. അടിസ്ഥാന അളവുകൾ, ഒന്ന് ദൂരം, വേറെ ഒന്ന് ദ്രവ്യം, മറ്റൊന്ന് ടൈം, സമയം. ദൂരം അളക്കാനുള്ള യൂണിറ്റ് ഏതാണ്? ഒരു കിലോമീറ്ററാണ്. 1000 മീറ്ററുള്ള വളരെ വലിയ ഒരു ദൂരമാണ് ദൂരം കണക്കാക്കാനുള്ള അടിസ്ഥാന അളവ്. ദ്രവ്യത്തിൻ്റെ അളവ് കണക്കാക്കുന്നത് ഒരു ഗ്രാമല്ല, ഒരു കിലോഗ്രാമാണ്. എന്നാൽ സമയത്തിൻ്റെ അടിസ്ഥാന അളവ് എത്രയാ അറിയോ? ഒരു സെക്കൻഡാണ്. അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ആദ്യം പറഞ്ഞ രണ്ടും വലിയ ഒരളവാണെങ്കിൽ സമയത്തിനെ അളക്കുന്നത് ഒരു മണിക്കൂർ കൊണ്ടല്ല, ഒരു ദിവസം കൊണ്ടല്ല, ഒരു സെക്കൻഡ് കൊണ്ട്. പറയുമ്പോഴേക്കും ആ സെക്കൻഡ് കഴിഞ്ഞു പോയി. അത് വലിയൊരു പാഠമാണ് ഈമാനികമായിട്ട് നമുക്ക് നൽകുന്നത്. അതായത് ആദ്യം പറഞ്ഞ രണ്ടും മറന്നു പോയാലും തെറ്റിപ്പോയാലും വീണ്ടും അത് നമുക്ക് ചെയ്യാം. കോഴിക്കോട് നിന്ന് കൊയിലാണ്ടിയിലേക്കുള്ള ദൂരം അളന്നു, അത് മറന്നുപോയി, തെറ്റിയോ എന്ന് സംശയം, വീണ്ടും നമുക്ക് അളന്നു നോക്കാം, ആ ദൂരം അവിടെ തന്നെ ഉണ്ടാകും. ഒരു കിലോ പഞ്ചസാര വാങ്ങിച്ച് സംശയം തോന്നിയാൽ വീണ്ടും തൂക്കി നോക്കാം. പക്ഷേ ഒരു സെക്കൻഡിൻ്റെ വില അറിയണമെങ്കിൽ പിന്നെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയില്ല, ആ സെക്കൻഡ് കഴിഞ്ഞു പോയി. ഇനി നമ്മൾ അളക്കാനും തൂക്കാനും പോകും സെക്കൻഡ് പുതിയ സെക്കൻഡായിരിക്കും, പുതിയ സമയമായിരിക്കും. അപ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ സമയവും ഈമാനികമായിട്ട് വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മളുടെ ഭൗതിക ശാസ്ത്രം പറയുന്നത് പോലെ മണിക്കൂറുകൾക്കല്ല, ആഴ്ചകൾക്കല്ല, സെക്കൻഡുകൾക്കാണ് നാം വില കൽപ്പിക്കേണ്ടത് എന്നർത്ഥം. ആ രൂപത്തിൽ ജീവിതത്തെ ഈമാൻ കൊണ്ടും അമലുസ്വാലിഹാത്തുകൾ കൊണ്ടും ധന്യമാക്കിയെടുക്കുക എന്നതാണ് ഈ പറഞ്ഞ അള്ളാഹു എന്നെ അല്ലെങ്കിൽ നമ്മളെ കൈവിടുകയില്ല, നമ്മളുടെ ഉപ്പക്കും ഉമ്മക്കും നമുക്കും വരാനിരിക്കുന്ന മക്കൾക്കുമൊക്കെ കൂടെ അവനുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുവാനും ഉറപ്പിക്കുവാനുമുള്ള ഒരു മാനദണ്ഡം. അതനുസരിച്ച് നമ്മളുടെ ചിന്തയെ നമ്മൾ എപ്പോഴും വൃത്തിയായി പവിത്രമായി ശക്തമാക്കിക്കൊണ്ടിരിക്കുക. കുറഞ്ഞു പോകുന്ന ഈമാൻ എവിടെയെല്ലാം ഉണ്ടോ അവിടെയൊക്കെ നാം തന്നെ അത് പാകപ്പെടുത്തി പുനഃസ്ഥാപിക്കുകയും അതിനാവശ്യമായ ഓരോ ഓരോ അമലുകളും സമയം നഷ്ടപ്പെട്ടു പോവാതെ ഈ പറഞ്ഞ പോലെ ഒരു സെക്കൻഡാണെങ്കിലും അതും നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നേറുക. അള്ളാഹു നമ്മയെല്ലാം തൗഫീക്ക് നൽകി ആവശ്യമായ ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹു നമ്മളെ കൈവിടിയുകയില്ല, പരാജയപ്പെടുത്തുകയില്ല എന്നത് ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ട ഒരു ഭാഗവും കൂടി നാം ശ്രദ്ധിക്കുക. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ചില കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഒഴിവാക്കാറുണ്ടായിരുന്നില്ല. പ്രാർത്ഥനയിൽ ചില കാര്യങ്ങൾ ഒരിക്കലും മറന്നു പോവുകയോ മാറ്റിവെക്കുകയോ ചെയ്യാറുണ്ട്. ധാരാളം പ്രാർത്ഥനകളുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് അല്ലാഹുമ്മ ഉസ്തുർ ഔറാത്തി വ ആമിൻ റൗആത്തി വഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വ മിൻ ഖൽഫി വ അൻ യമീനി വ അൻ ഷിമാലി വ മിൻ ഫൗഖി. മൂന്ന് നാല് കാര്യങ്ങളിൽ അള്ളാഹു നമ്മുടെ സംരക്ഷണം ഗ്യാരണ്ടി നൽകുകയാണ്. ഒന്ന്, നമ്മളുടെ ന്യൂനതകൾ, ഉസ്തുർ ഔറാത്തി, ന്യൂനതകൾ മറച്ചു പിടിക്കണം. ഔറത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശാരീരികമായ നഗ്നതയല്ല. അത് നമ്മളെല്ലാം വേണ്ട പോലെ ഡ്രസ്സിങ് ചെയ്യുന്നുണ്ട്. അല്ലാത്ത ഒരുപാട് ന്യൂനതകൾ നമുക്കുണ്ട്. മനുഷ്യന്മാർ കാണാൻ പാടില്ല, കേൾക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന പല പോരായ്മകളും നമുക്കുണ്ട്. നമ്മൾ കുറേയൊക്കെ അത് മറച്ച് പിടിക്കുകയും ചെയ്യും. എന്നാൽ പോലും നമ്മുടെ ന്യൂനത നമ്മൾ കാണുന്നതിന് മുമ്പായിട്ട് ആളുകൾ കാണും. അതവിടെ ആർക്കാണ് ഗ്യാരണ്ടി നൽകാൻ സാധിക്കുക? നമ്മുടെ ന്യൂനതകൾ മറച്ചു പിടിക്കാൻ പടച്ചവന് മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റൊന്ന്, വ ആമിൻ റൗആത്തി, എൻ്റെ ഭയാശങ്കകളിൽ നീ അഭയം നൽകണമേ എന്ന്. നമ്മൾ ആദ്യം പറഞ്ഞു, പലതരത്തിലുള്ള ആശങ്കകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ ദിവസവും ഓരോ മണിക്കൂറും അങ്ങനെയാണ്. ഈ ഭയാശങ്കകളെ മാറ്റാനും ഒഴിവാക്കാനും ഭൗതികമായിട്ട് നമുക്ക് സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ പോലും അള്ളാഹു നൽകുന്ന ഒരു അമ്ന്, നിർഭയത്വം, സുരക്ഷിതത്വ ബോധം, അതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഒന്നുകൂടി ആവശ്യപ്പെടുകയാണ്. പിന്നീട് പറയുന്നത് അതിനേക്കാളെല്ലാം പ്രധാനമാണ്. നാം എവിടെ പോകുന്നുണ്ടോ അവിടെയെല്ലാം എൻ്റെ മുമ്പിൽ നിന്ന്, പിന്നിൽ നിന്ന്, വലത് ഭാഗത്ത് നിന്ന്, ഇടത് ഭാഗത്ത് നിന്ന്, മുകളിൽ നിന്ന്, താഴെ നിന്ന്, ഇനിയൊരു സ്ഥലവും ബാക്കിയില്ല. എല്ലാ ഭാഗത്തു നിന്നും നീ എന്നെ സംരക്ഷിക്കണമേ എന്ന്. ഒരു വാഹനത്തിൽ പോകുന്ന മനുഷ്യൻ എല്ലാ സംവിധാനവും ഉണ്ടെങ്കിലും അപകടം സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തൻ്റെ മുന്നിലും പിന്നിലും വലത് ഇടത് മുകൾ ഭാഗങ്ങളിലൊക്കെ അള്ളാഹു എന്നെ കൈവെടിയുകയില്ല എന്ന ഒരു ധൈര്യം ലഭിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനയിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയെടുത്തത്. അത്തരത്തിലുള്ള ഒരു ധൈര്യമാണ് തർബിയത്തിലൂടെ, നല്ല ശിക്ഷണശീലങ്ങളിലൂടെ ഇവിടെ പറഞ്ഞ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അദ്ദേഹം പരിശീലിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ രണ്ട് കാര്യം, മൂന്ന് കാര്യം പ്രധാനമാണ്. ഒന്ന്, നല്ല പ്രവർത്തനങ്ങൾ. മറ്റൊന്ന്, ആ പ്രവർത്തനങ്ങൾ അനുസരിച്ച് സുരക്ഷിതമായി മുന്നോട്ട് പോകുവാനുള്ള അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന. മൂന്നാമത്തത്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലും നേരത്തെ ആയത്തിൽ പറഞ്ഞ പോലെ നമ്മളുടെ കുട്ടികളുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാനുള്ള തർബിയത്ത്, ശിക്ഷണബോധം. ഇത് മൂന്നുമാണ് യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞ അള്ളാഹു നമ്മളെ കൈവെടിയുകയില്ല, പരാജയപ്പെടുത്തുകയില്ല എന്ന് ഉറപ്പ് വരുത്താനുള്ള ഏറ്റവും ലളിതമായ കാര്യം. സുഫിയാൻ അസ്സൗരി റഹിമഹുല്ല പറയുന്ന ഒരു ഉപദേശവും കൂടിയുണ്ട്. യഅമല്ലി ദുന്യാക ബി ഖദരി ബഖാഇക ഫീഹ വഅമല്ലി ആഖിറതിക ബി ഖദരി ബഖാഇക ഫീഹ. ദുന്യാവിൽ ജീവിക്കുമ്പോൾ പണിയെടുക്കണം, അധ്വാനിക്കണം. ദുന്യാവിന് എത്ര അധ്വാനിക്കണം? എത്രയാണോ നിങ്ങൾ ഇവിടെ ജീവിക്കുക അത്ര അധ്വാനിച്ചാൽ മതി. അതിൻ്റെ ദൈർഘ്യം നമുക്കറിയില്ല, എന്നിരുന്നാലും ഒരു ലിമിറ്റുണ്ട്, പരിധിയുണ്ട്. അപ്പം പരിധിക്കകത്ത് ജീവിക്കുന്ന ദുന്യാവിന് ആ രൂപത്തിൽ അധ്വാനിക്കുക. ഒരു പരിധിയുമില്ലാത്ത, അവസാനിക്കാത്ത അനശ്വരമായ പരലോകത്തിന്, ആഖിറത്തിന് അതിനു വേണ്ടിയും അധ്വാനിക്കുക. അപ്പോൾ ഓരോന്നിൻ്റെയും ആവശ്യവും അത്യാവശ്യവും അനിവാര്യതയും അറിഞ്ഞുകൊണ്ട് ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ പ്രവർത്തിക്കണമെന്നർത്ഥം. അതിൽ ആഖിറത്തിന്, പരലോകത്തിന്, മരണാനന്തര ജീവിതത്തിന് മുന്തിയ പരിഗണന കൊടുക്കണം.
അതിന് മുമ്പായിട്ട് ഇവിടെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളും മറന്ന് പോവാൻ പാടില്ല. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് പടച്ചവനെ നീ ഞങ്ങളെയെല്ലാം രക്ഷിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളിലും മാതാപിതാക്കളിലും അതുപോലെ മറ്റു സുഹൃത്തുക്കളിലുമെല്ലാം ഏറ്റവും നല്ല ഈമാനും അമലുസ്വാലിഹാത്തും നൽകി എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പടച്ചവനെ. മരിച്ചുപോയ നമ്മളുടെ സുഹൃത്തുക്കൾക്ക്, മാതാപിതാക്കൾക്ക് അള്ളാഹു ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗത്തിൽ കിടക്കുന്ന ധാരാളം പേരുണ്ട്. അവർക്കെല്ലാം ഫലപ്രദമായ ചികിത്സ അള്ളാഹു ലഭ്യമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല ആഫിയത്തോടു കൂടെ ജീവിക്കും തുടരുവാനും പടച്ചവനെ നീ അവരെയെല്ലാം അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.